സ്നേഹമുള്ളവരെ, എല്ലാവരെയും ഈ പ്രസ് മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഫാദർ കുര്യാക്കോസ് തേങ്ങാത്തറ, ഈ ഇടവക ദേവാലയത്തിൻ്റെ വികാരി കൂടിയാണ്. കരയാംപറമ്പ് സെൻറ്റ് ജോസഫ് പള്ളി ആ ഇടവക മധ്യസ്ഥൻ്റെയും രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ സംയുക്തമായിട്ട് സാഘോഷം കൊണ്ടാടുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തിരുനാളിന് വേണ്ടിയിട്ടുള്ള രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ആ കമ്മിറ്റിയുടെ കൺവീനർ, ജനറൽ കൺവീനറാണ് നമ്മുടെ ജോസഫ്, അതുപോലെ ജോയിൻറ്റ് കൺവീനർ ജോയി കച്ചപ്പള്ളി, ട്രഷറർ ബെന്നി, അതുപോലെ തന്നെ കൈക്കാരന്മാർ രണ്ടുപേരും അവരുമുണ്ട്, ഷാൻഡോയും സിൻഡോയും. ഇവിടെ എല്ലാ വൈസ് ചെയർമാൻ ജെയ്സൺ, ഇവിടെ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഈ തിരുനാൾ ആഘോഷങ്ങൾ വളരെ ആഘോഷമാക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുനാൾ ഒരുക്കമായുള്ള നൊവേന, നവനാൾ നൊവേന ഇരുപത്തി പതിനേഴാം തീയതി തൊട്ട്, ഈ മാസം പതിനേഴാം തീയതി തൊട്ട് ആരംഭിച്ചു. ഇരുപത്തിരണ്ടാം തീയതി അത് പൂർത്തിയാവുന്നു, വ്യാഴാഴ്ച. വെള്ളിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതിയാണ് തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ കർമ്മം നടക്കുക. വൈകിട്ട് നാലേ കാലിന് പ്രസുദേന്തി വാഴ്ച. കാരണം ഇടവക എല്ലാവരും ഒരുമിച്ചാണ് ഈ ആഘോഷം, തിരുനാൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കൊല്ലം പ്രസുദേന്തി വാഴ്ച ആ ഒരു കർമ്മം നമ്മൾ നടക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് പ്രസുദേന്തി വാഴ്ച നടക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നാലേ കാലിന് ഏഴ് യൂണിറ്റുകൾ അവരുടെ പ്രസുദേന്തി വാഴ്ച നടത്തുന്നു, വൈകിട്ട് നാലേ കാലിന്. തുടർന്ന് നമ്മൾ തിരുനാളിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക ഉയർത്തൽ കർമ്മമാണ് നാലരയ്ക്ക്. അത് തുടർന്നാണ് ആഘോഷമായിട്ടുള്ള വിശുദ്ധ കുർബാന. തുടർന്ന് ഒരു കലാപരിപാടി, ഒരു ഗാനമേള നടക്കുന്നുണ്ട്. ശനിയാഴ്ച വേസ്പർ ദിനമാണ്. അന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് ഇടവകളിലെ വീടുകളിലേക്ക് യൂണിറ്റ് തലത്തിൽ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഓരോ വീടുകളിലേക്കും പോകുന്നുണ്ട്. രാവിലെ ഏഴേ കാലിന് നൊവേന നടത്തിയതിന് ശേഷം തുടർന്ന് വീടുകളിലേക്ക് അമ്പ് ആഘോഷമായിട്ട് കൊണ്ടുപോകുന്നു. വിശുദ്ധന്റെ മധ്യസ്ഥം പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ആ അമ്പ് പ്രദക്ഷിണം എല്ലാവരും വളരെ ഭക്തിനിർഭരമായിട്ട് അത് കൊണ്ടാടുന്നു.
തുടർന്ന് വൈകിട്ടാണ് ആഘോഷമായിട്ടുള്ള തിരുനാൾ പാട്ടുകുർബാന നാലരയ്ക്ക്. അതിനു മുമ്പ് നാലേകാലിന് ബാക്കിയുള്ള ആറ് യൂണിറ്റുകളുടെ പ്രസിദ്ധന്തി വാഴ്ച നടക്കുന്നുണ്ട്. തുടർന്ന് നാലരയ്ക്ക് ആഘോഷമായിട്ടുള്ള പാട്ടുകുർബാന, പ്രസംഗം. പിന്നെ ആദ്യത്തെ ദിവസത്തിലുള്ള നഗര പ്രദക്ഷിണമാണ്, തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. അതിലെല്ലാവരും തന്നെ വളരെ ഭക്തിയോടുകൂടി പങ്കെടുക്കുന്ന ഒരു കാഴ്ച എല്ലാവരെയും ആഘോഷിക്കുന്നൊരു കാര്യമാണത്. തുടർന്ന് നമ്മളത് സമാപിച്ചു കഴിയുമ്പോൾ പിന്നെ ഞായറാഴ്ചയാണ് ആഘോഷമായിട്ടുള്ള തിരുനാൾ ദിവസം. വൈകിട്ട് നാലേകാലിന് നാലരയ്ക്ക് നമ്മൾ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നു, ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയോട് കൂടി. തുടർന്ന് രണ്ടാമത്തെ ദിവസത്തെ ആഘോഷമായിട്ടുള്ള ഭക്തിനിർഭരമായിട്ടുള്ള പ്രദക്ഷിണം, നഗര പ്രദക്ഷിണമുണ്ട്, തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തിങ്കളാഴ്ച ഇരുപത്തി ആറാം തീയതി തിങ്കളാഴ്ചയാണ് എല്ലാ ഇടവകളിലും എല്ലാ വർഷവും ഇടവക മധ്യസ്ഥ തിരുനാളോടനുബന്ധിച്ച് ആ ഇടവകയിൽ നിന്നും മരിച്ചുപോയിട്ടുള്ളവർ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അന്ന് ദിവസം മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ തിരുക്രമങ്ങൾ മരിച്ചവരുടെ ഓർമ്മ ദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. പതിവ് പോലെ രാവിലെ ആറരയ്ക്ക് ഇടവക പള്ളിയിൽ വിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് സെമിത്തേരിയിൽ സന്ദർശിക്കും, അവിടെ പ്രാർത്ഥന പ്രത്യേകമായിട്ടുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് വന്ന് ആണ് നമ്മൾ തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പതാക ഇറക്കൽ കർമ്മം നടത്തുന്നത്. ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് വികാരി എന്ന നിലയിൽ എല്ലാവരെയും, പ്രത്യേകിച്ചും ഈ നാട്ടിലുള്ള എല്ലാവരെയും, ഈ അങ്കമാലി പ്രദേശങ്ങളിൽ ചുറ്റുപാടുമൊക്കെയുള്ള എല്ലാവരെയും, നാനാജാതി മതസ്ഥരായിട്ടുള്ള എല്ലാവരെയും ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് പ്രത്യേകം ക്ഷണിക്കുന്നു. ഈ വിശുദ്ധരുടെ പ്രത്യേകമായ മധ്യസ്ഥ പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ പിതാവ് ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒത്തിരിയേറെ തൻ്റെ മധ്യസ്ഥത വഴിയായിട്ട് ദൈവാനുഗ്രഹം പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഒരു വിശുദ്ധനാണ്. അതുപോലെ തന്നെയാണ് മാറാ രോഗങ്ങളൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് നേർച്ച അല്ലെങ്കിൽ അമ്പ് തിരുനാള്, അമ്പ് പ്രദക്ഷിണം, ഇതൊക്കെ ഒത്തിരിയേറെ ഭക്തി നിർഭരമായിട്ട് വിശ്വാസത്തോടു കൂടി അതിവിടെ ജാതിയോ മതമോ ഒന്നും വ്യത്യാസമില്ലാതെ ഒത്തിരിയേറെ ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ തിരുനാൾ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധരുടെ മധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം എല്ലാവർക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, കരയാംപറമ്പ് സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ ഇടവക മധ്യസ്ഥന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്തമായുള്ള തിരുനാളുകളാണ് ഈ വരുന്ന ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിട്ട് നടക്കുന്നത്.
ഇരുപത്തി രണ്ടാം തീയതി വ്യാഴാഴ്ച നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ ലൈറ്റ് അറേഞ്ച്മെന്റിന്റെ ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി കൊടിയേറ്റിന് ശേഷം കൊടിയേറ്റിന് ശേഷം കുർബാനയ്ക്കും ശേഷം നമ്മുടെ പള്ളിയുടെ തന്നെ നമ്മുടെ പള്ളിയുടെ ബാക്കിലുള്ള പറമ്പിലായിട്ട് ഒരു കൊച്ചിൻ റോയൽ മീഡിയയുടെ ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു ഗാനമേള നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുപത്തി നാലാം തീയതി നമുക്ക് ഒരു മെഗാ ലൈറ്റ് ഷോ നമുക്ക് ഒരുക്കി തരുന്നത് ജോയ് സൗണ്ട്സ് ആണ്. നമ്മൾ ഇന്ന് നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ആധുനികമായിട്ടുള്ള ലേസർ മാപ്പിംഗ് അടക്കമുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു laser show cum light show ആണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ശിങ്കാരി മേളം അതും കൂടി നമ്മൾ നമ്മുടെ പള്ളി പള്ളിയുടെ മുറ്റത്ത് തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. ശിങ്കാരി മേളം നടത്തുന്നത് സ്വരശലിംഗ മാള എന്ന ടീമുകൾ സ്വരശലിംഗ മാള എന്ന ടീമാണ്. ഞായറാഴ്ച വിശുദ്ധ ബലിക്ക് ശേഷം, വൈകുന്നേരത്തെ വിശുദ്ധ ബലിക്ക് ശേഷം നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കരിമരുന്ന് പ്രയോഗം നമ്മൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. അതിനുശേഷം ആമ്പല്ലൂർ റോയൽ വോയിസിന്റെ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാൻഡ് ഷോയും നമ്മൾ അന്നേ ദിവസം തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള വളരെ മനോഹരമായിട്ടുള്ള പരിപാടികൾ ആധുനിക രീതിയിൽ ആധുനികമായിട്ടുള്ളവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എന്നാൽ തന്നെ ഇവിടെയുള്ളവരെ ഏറ്റവും മനോഹരമായിട്ട് അവരെ എല്ലാവരെയും നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പരിപാടികൾ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. എല്ലാവരെയും ഈ ഒരു ദേവാലയത്തിന്റെ അങ്കണത്തിലേക്ക് ഞങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.